പൂപ്പൽ പിടിച്ച് നാശമായപ്പോൾ പെയിൻ്റ് അടിച്ച മതിലാണ് പിന്നിൽ കാണുന്നത്. അപ്പോൾ ഈ വെള്ളരി ചെടി കുറേ ഉണങ്ങിയല കണ്ടില്ലേ, നല്ലോണം ഉണങ്ങിപ്പോയി എന്നാണ് വിചാരിച്ചത്. ഇതാ ഇപ്പോൾ ഇതാ പുതിയ നാമ്പുകളായിട്ടുണ്ട്. ഇവിടെ നല്ല ആരോഗ്യമുള്ള ഇലകളായി കാണുന്നത്. ഇത് ആ ചെടി ഉണങ്ങിയത്. ഒരു ചെടിയൊന്നല്ല ഇവിടെ ഉണങ്ങിപ്പോയത്, കുറേ വെള്ളരി ചെടികൾ ഇവിടെ നന്നായിട്ട് വളർന്നിരുന്നതാണ്. ചിലത് പൂർണ്ണമായി ഉണങ്ങിപ്പോയി. അവിടെ ഞാൻ വേറെ വിത്ത് നട്ടിട്ട് ഒരു കുഞ്ഞു ചെടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതതല്ല, ഇതൊരു ഭാഗികമായി ഉണങ്ങിയ ചെടിയാണ്. മേലെ ഭാഗത്ത് ഇലകളൊക്കെ വളരെ മോശമായിട്ടുണ്ട്. ഇപ്പോൾ അതാ താഴെ ഭാഗത്തുനിന്ന് പുതിയ നാമ്പുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് ഈ ചെടി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കേടായ ഇലകളൊക്കെ പതുക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പ്രൂൺ ചെയ്യുന്നില്ല. ഈ ഒരു പുതിയ നാമ്പുകൾ രണ്ടെണ്ണം കാണുന്നുണ്ട്, അതൊന്ന് പച്ച പിടിച്ചോട്ടെ, എന്നിട്ട് വേണം പഴയ ഇലകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ. ശരിക്ക് തുടക്കത്തിൽ ഈ ചെടികളൊക്കെ മൊട്ടിട്ട് പൂവ് കായില്ലാത്ത പൂക്കളാണെങ്കിലും ഉണ്ടായി തുടങ്ങിയതായിരുന്നു. അത് മുഴുവൻ പിന്നോട്ട് പോയി. ഇനിയിപ്പോൾ പുതിയ ഇലകൾ വന്ന് നന്നായി വരണം, എന്നിട്ട് പൂവിടുന്ന് പ്രതീക്ഷിക്കണം. പിന്നെ പൂവിട്ട് കഴിഞ്ഞാലും കായുള്ള പൂവ് വരണമെങ്കിൽ പിന്നെയും സമയമെടുക്കും. അപ്പോൾ ഒരുപാട് പിന്നോട്ട് പോയി ക്ലോക്ക്. എന്നാലും സാരമില്ല.